പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം. മുരുകൻ കാട്ടാക്കടയുടെ വരികൾക്ക് ദിവ്യ S. അയ്യർ ആലപിച്ച വരികളാണ്. കോൺഗ്രസുകാർക്കിനി സങ്കടം കരഞ്ഞു തീർക്കാം. ദിവ്യ S. അയ്യരുടെ വിപ്ലവ ഗാനം പുറത്തിറങ്ങി. കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു ദിവ്യ ആലപിച്ച നാല് വരികൾ മാത്രമുള്ള ഒരു കവിതയുടെ കുറച്ചു ഭാഗം. മുരുകൻ കാട്ടാക്കടയ്ക്കൊപ്പം റെക്കോർഡിംഗ് റൂമിൽ നിന്ന് ഗാനം ആലപിക്കുന്ന ദിവ്യയുടെ വീഡിയോയാണ് വൈറലായത്. എന്നാൽ അതിനു പിന്നിലെ വാസ്തവം എന്തെന്ന് തിരയുകയായിരുന്നു സോഷ്യൽ മീഡിയ. ഇപ്പോൾ അതിന് ഉത്തരവുമായി കവി murukan kattakada തന്നെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. ഇടത് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മുദ്രാഗാനം ദിവ്യ S. അയ്യർ ആലപിക്കുന്ന വീഡിയോ കവി murukan kattakada പോസ്റ്റ് ചെയ്തത് വൈറലായിരിക്കുകയാണ്. murukan kattakada രചിച്ച വരികൾക്കാണ് ദിവ്യ S. അയ്യർ ശബ്ദം നൽകിയത്. വിവാദങ്ങൾക്ക് കൂസാതെ അടിപൊളി പാട്ടുമായി ഇരുവരും സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ നിരവധി പേരാണ് കമന്റും ലൈക്കുമായി പിന്നാലെ എത്തുന്നത്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ശ്രീ ദിവ്യ S. Iyer I A എസിനും നന്ദി എന്ന വാക്കുകളോടെയാണ് പോസ്റ്റ്. ഇടത് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ വികസന മുന്നേറ്റങ്ങൾ അടയാളപ്പെടുത്തുന്നതാണ് മുദ്രാഗാനത്തിലെ വരികൾ. സിവിൽ സർവന്റ് എന്ന നിലയിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗവൺമെന്റിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയും കൂറും പുലർത്തുന്ന നിഷ്പക്ഷയായ ഒരു ഉദ്യോഗസ്ഥയാണ് doctor Divya S Iyer I A S എന്ന് തുടങ്ങുന്ന കുറിപ്പോടെയാണ് murukan kattakada വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. കൊല്ലുമെന്ന് പറഞ്ഞവരും തിന്നുമെന്ന് പറഞ്ഞവരുമൊക്കെ നാറി നാണം കെട്ടു എന്ന് പറയാതെ വയ്യ. പതപ്പിക്കലല്ല, ഇതെന്റെ പാതയാണെന്ന് ദിവ്യ വീണ്ടും സ്വന്തം പാത വെട്ടിത്തെളിച്ചുകൊണ്ട് തെളിയിച്ചു. കേവലം ഒരു സാധാരണ പെണ്ണിനെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും ഒതുക്കുന്ന പോലെ ദിവ്യ S. അയ്യർ എന്ന I A S ഉദ്യോഗസ്ഥയെ ഒതുക്കാമെന്ന് കരുതിയ കോൺഗ്രസുകാരുടെ ചിന്തയ്ക്കുമേൽ ചുവപ്പ് കൊടിനാട്ടി ദിവ്യ നിവർന്നു നിന്നു. പിണറായി സർക്കാരിനെ പ്രകീർത്തിച്ചു എന്ന പേരിൽ നിരവധി വിവാദങ്ങൾക്ക് പാത്രമായിട്ടുണ്ട് ഡോക്ടർ ദിവ്യ S. അയ്യർ എന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ. അന്തരിച്ച മുതിർന്ന Congress നേതാവ് കാർത്തികേയന്റെ മകൻ ശബരിനാഥന്റെ ഭാര്യയായിരിക്കെ Congress കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു കൊണ്ട് പിണറായി സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതാണ് കോൺഗ്രസുകാർ ദിവ്യയിൽ കണ്ട ഏറ്റവും വലിയ കുറ്റമെന്നിരിക്കെയും സിവിൽ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവമുള്ള തരത്തിൽ ദിവ്യ പ്രവർത്തിച്ചു എന്നുള്ള നിയമപരമായ വെല്ലുവിളിയാണ് Congress ഉന്നയിച്ചത്. സ്വന്തം പാർട്ടിക്ക് കോട്ടം വരികയും ചെയ്യരുത്, എന്നാൽ ദിവ്യയ്ക്ക് പണി കൊടുക്കുകയും വേണം. പൊതുവെ സോഷ്യൽ മീഡിയയിലെല്ലാം ദിവ്യ റീലുകളുമായും പൊതുസമൂഹത്തിൽ കവിതകളും എഴുത്തുമായും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥ കൂടിയാണ്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിൽ പതപ്പിക്കലായിപ്പോയി എന്നും പറഞ്ഞ് kmuraleedharan ഉം ദിവ്യയെ അതിരൂക്ഷമായി കടന്നാക്രമിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊക്കെ രംഗത്ത് വന്നിരുന്നു.
ശബരിനാഥന്റെ രാഷ്ട്രീയവും വ്യക്തിത്വവും പോലും ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ഭാര്യയും ഭർത്താവുമായിരിക്കെയും ഞങ്ങൾ രണ്ട് വ്യക്തികളാണെന്നും പരസ്പരം അവരവരുടെ തൊഴിലിനെയും വ്യക്തിത്വത്തെയും ബഹുമാനിക്കുന്നു എന്നും ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഒരുമിച്ച് സ്വന്തം വഴികളിൽ മുന്നോട്ട് പോകുമെന്നും ദിവ്യയും ശബരിനാഥനും വ്യക്തമാക്കി. ദിവ്യക്കെതിരെ പരാതികളും പരിഭവങ്ങളും ഒക്കെയായി. ഇത് പതപ്പിക്കലല്ല, എന്റെ ജീവിത പാതയാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ വഴി രംഗത്ത് വന്ന ദിവ്യ പിറ്റേ ദിവസം പൊതുപരിപാടിയിൽ ഉച്ചത്തിൽ ഗാനം ആലപിച്ചുകൊണ്ട് തനിക്കെതിരെ നിന്ന് ശബ്ദിച്ചവരോട് ഒക്കെ പോയി പണി നോക്കാൻ പറഞ്ഞു. പിന്നീട് വിഴിഞ്ഞം കമ്മീഷനിങ്ങിനോടനുബന്ധിച്ചും ദിവ്യ സർക്കാരിനെ പുകഴ്ത്തിയും സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളുടെ നിജസ്ഥിതി അന്തസ്സോടെ വിളിച്ചു പറഞ്ഞും താരമായി മാറി. ഇതൊക്കെ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടുമുള്ള അനുഭാവം കൊണ്ടല്ല, മറിച്ച് താൻ കാണുന്ന സത്യങ്ങൾ വിളിച്ചു പറയുന്നത് മാത്രമാണെന്നും താനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധി അല്ല എന്നും വ്യക്തിബന്ധങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത് എന്നും ദിവ്യ എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാതെ ശക്തമായി ആക്രമിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസുകാരുടെ ചങ്കിനിട്ട് കുത്തിക്കൊണ്ടാണിപ്പോൾ വിപ്ലവഗാനവുമായി ദിവ്യ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു സിവിൽ സർവന്റ് എന്ന നിലയിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന ഗവൺമെന്റിനോട് ആത്മാർത്ഥതയും സത്യസന്ധതയും കൂറും പുലർത്തുന്ന നിഷ്പക്ഷയായ ഒരു ഉദ്യോഗസ്ഥയാണ് doctor Divya S Iyer I A S. സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുദ്രാഗാനം ആലപിക്കാൻ ക്ഷണിക്കുമ്പോൾ ഗായിക എന്ന നിലയിൽ മറ്റാഭരണങ്ങളൊന്നും തനിക്കില്ലാതെ ക്ഷണം സ്വീകരിച്ച് ശ്രീ ദിവ്യ. ഒരു ജനത എന്ന നിലയിൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചും ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ഒൻപത് വർഷം കൊണ്ടുണ്ടായ മുന്നേറ്റത്തെയും സൂചിപ്പിക്കുന്നതാണ് മുദ്രാഗാനം. ചേട്ടാ എന്ന ഹൃദയത്തിൽ തൊട്ട് സംബോധന ചെയ്യുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് പ്രിയപ്പെട്ട ശബരിനാഥ്. തന്റെ കൂട്ടുകാരിയുടെ നിലപാടുകളിലോ സ്വാതന്ത്ര്യത്തിലോ ഒരു തരത്തിലും ഇടപെടാത്ത കാട്ടാക്കടയുടെയും അരുവിക്കരയുടെയും സ്വന്തം ശബരിനാഥ് ന്യൂ ജനറേഷൻ രാഷ്ട്രീയ പ്രവർത്തകർക്കൊരു മാതൃകയാണ്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും Shri Divya S Iyer I A എസിനും നന്ദി എന്നാണ് കാട്ടാക്കട തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്.